Hi friends, focus body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത് പുതിയ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇരിങ്ങാലക്കുട അയ്യപ്പാസിൻ്റെ വണ്ടിയാണ്. അയ്യപ്പാസിൻ്റെ വണ്ടിയുടെ വേറെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവരുടെ 50-ാം വാർഷികം, അതായത് അവർ ട്രാവൽസ് തുടങ്ങിയിട്ട് 50-ാം വാർഷികം ആഘോഷിക്കുന്ന ടൈമിലാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വണ്ടി വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. ആ വണ്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഫോക്കസിൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ അയ്യപ്പാസിൻ്റെ വണ്ടിയുടെ കുറിച്ച് നിങ്ങൾക്കറിയാം, നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് നാരായണൻ ചേട്ടൻ്റെ വണ്ടിയാണ്. ആളുടെ മോൻ ജിതേഷാണ് കാര്യങ്ങളൊക്കെ എപ്പോഴും ട്രാവൽസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മോട്ട് സംസാരിച്ച് വണ്ടി കൊണ്ടുവരിക, വർക്ക് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൾ നാരായണൻ ചേട്ടൻ വരാറുണ്ട്. അപ്പോൾ ആളുടെ ട്രാവൽസ് തുടങ്ങിയിട്ട് 50-ാം വാർഷികമാണ്. ഈ 50-ാം വാർഷികത്തിൻ്റെ വേളയിൽ നമ്മളിപ്പോൾ ഒരു വണ്ടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അസ്ത്ര മോഡൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണിച്ചു തരുന്നത്. നമ്മൾ ഫ്രണ്ട് അസ്ത്ര ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബാക്ക് കളർ കോഡ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ഫ്രണ്ട് ബാക്ക് കളർ കോഡൊക്കെ ചെയ്യുന്ന വണ്ടികൾ വളരെ കുറവാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും കളർ കോഡ്. ഇരിഞ്ഞാലക്കുട RT ഓഫീസിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ കളർ കോഡ് നാല് സൈഡിലും വേണമെന്നുള്ള ഇതുള്ളതുകൊണ്ടാണ് അവർ ഫ്രണ്ടും ബാക്കും കളർ കോഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് പുതിയ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, BS6 പുതിയ വണ്ടി വന്നിട്ടുണ്ട്. ആ പുതിയ വണ്ടിയുടെ അതേ ലുക്കിൽ തന്നെ നമ്മൾ ഈ അസ്ത്ര ഇതും ഈ വണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ലുക്ക് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ ഇതുണ്ടോ, ഫ്രണ്ട് കളർ കോഡ് അടിച്ചിട്ടുണ്ട്. കളർ കോഡ് കുഴപ്പമില്ല, മോശമില്ല. എന്നാലും നമ്മൾ സൈഡിൽ കാണുന്ന സംഭവം ഫ്രണ്ടിലേക്ക് വന്നപ്പം ചില കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എങ്ങനെയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ എംബ്ലം വെച്ചിട്ടുണ്ട്, പി എംബ്ലം പ്രകാശിന്റെ ലോഗോ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ അങ്ങനെ ബ്ലാക്ക് അങ്ങനെ ഒരുപാടൊന്നും കയറ്റിയിട്ടൊന്നുമില്ല. എക്സിക്യൂട്ടീവ് ലുക്കിൽ തന്നെയാണ് വണ്ടി എടുക്കുന്നത്. അവരുടെ BS6 വണ്ടിയുടെ അതേ ലുക്കിൽ തന്നെ ഈ വണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ BS6 തന്നെ വീലാർച്ചാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം വണ്ടിയുടെ ആ ലുക്ക് കാര്യങ്ങളൊക്കെ അനുസരിച്ച് BS6 വീലാർച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സൈഡ് വ്യൂ ഒക്കെ കാണുമ്പോൾ ഇതാണ് സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വീലാർച്ചിന് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രൊജക്ഷൻ കുറവുണ്ട്. അപ്പൊ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എവിടെ പാസ് ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളിലൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് വണ്ടിക്ക് വേറെ പ്രശ്നങ്ങൾ, വീലാർച്ച് വരയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ടൂറിസ്റ്റ് വണ്ടിയിൽ കൂടുതലായിട്ട് വരുന്ന ഒരു സംഭവമാണ്. ആ പ്രശ്നങ്ങളൊക്കെ കുറച്ച് ഇതിനകത്ത് നിന്ന് ഒഴിവായി കിട്ടും. അങ്ങനെയുള്ള കുറെ ഗുണങ്ങൾ ഈ വീലാർച്ചിനെ സംബന്ധിച്ചുണ്ട്. ജിതേഷിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വണ്ടിയിലും കൃത്യമായിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളും അതനുസരിച്ച് ആളുടെ ഒരു ഒരുപാട് ആർഭാടങ്ങളും കാര്യങ്ങളൊന്നും വണ്ടികളിൽ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആള് അങ്ങനെ ഒരു മെമ്പറാണ്. കുറേ വർഷങ്ങൾ നിങ്ങൾക്കറിയാം, ഈ അയ്യപ്പാസ് ആയിട്ട് ഞങ്ങൾ ഒരു 20-25 വർഷത്തിനടുത്തുള്ളൊരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്, അതനുസരിച്ച് നമ്മൾ ചെയ്യാറുള്ളൂ. ഇതൊക്കെയാണ് എന്താ ബാക്കിൽ കളർ കോഡ് കൊടുത്തത്. കളർ കോഡ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഡിക്കിയുടെ മോൾ ഭാഗത്തേക്ക് കയറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അസൗകര്യം ഉണ്ടായിരിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി സൈഡിലെ കളർ കോഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
വീലാർച്ച് നല്ല വീലാർച്ച കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൊജക്ഷൻ BS6-ന്റെ വീലാർച്ചിന് പ്രൊജക്ഷൻ കുറവുണ്ട്. അത് നമുക്ക് കണ്ടാലും നല്ല ക്യൂട്ട് ലുക്ക് ഇതിൽ ഇരിക്കുന്നത്. അങ്ങനെ ഒരു ഇതുണ്ട് ഈ വണ്ടിക്ക് വീലാർച്ചിൽ. സൈഡ് വരയിൽ പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അങ്ങനെ ചെറിയ ഇടുങ്ങിയ പാലങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കടത്തിക്കൊണ്ട് പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീലാർച്ചിൽ ഇച്ചിരൂടെ ഒതുക്കമുള്ളതുകൊണ്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അയ്യപ്പയുടെ വിശേഷങ്ങൾ. ഇതിന്റെ സൈഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇടയ്ക്ക് നമുക്ക് വണ്ടികൾ കൂടുതലും ഇപ്പം ഈ വണ്ടികൾക്ക് ഓട്ടമുള്ള സീസൺ ആയതുകൊണ്ട്, എല്ലാ വണ്ടികളും ഓട്ടത്തിലായതുകൊണ്ട് നമുക്ക് കൂടുതലും ഈ മെയിൻ്റനൻസ് അല്ല, ആക്സിഡൻറ്റ് കേസുകളൊക്കെയാണ് കൂടുതൽ, തട്ട് മുട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ. അതുകൊണ്ട് ഫുൾ വർക്കുകൾ കുറവായതുകൊണ്ടാണ് വീഡിയോസ് ഗ്യാപ്പ് വന്നത്. ഇപ്പം ഇനി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഫുൾ വർക്ക് വീഡിയോസുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അയ്യപ്പാസ് ട്രാവൽസിൻ്റെ വിശേഷങ്ങൾ. അയ്യപ്പാസ് ജിതേഷ് അയ്യപ്പാസിൻ്റെ വണ്ടിയാണ്, ഇതിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം ഫോക്കസിനെ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.